ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. കാഴ്ചപ്പാട് മാറി ശോഭന വിവാഹം കഴിക്കുന്നു, വരൻ ബന്ധു. അഭിനയത്തിൽ മാത്രമല്ല നൃത്തത്തിലും മികവ് തെളിയിച്ചിട്ടുള്ള താരമാണ് ശോഭന. കഴിഞ്ഞ കുറച്ചുകാലമായി സിനിമയിൽ സജീവമല്ലെങ്കിലും പല നൃത്ത പരിപാടികളുമായി ശോഭന ഇപ്പോഴും സജീവമാണ്. നടിയെന്ന നിലയിലും നർത്തകി എന്ന നിലയിലും മലയാളി മനസ്സ് കീഴടക്കാൻ ശോഭനയ്ക്ക് കഴിഞ്ഞു. പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകാൻ താരത്തിന് കഴിഞ്ഞു. ഭാവാഭിനയത്തോടൊപ്പം തന്നെ നൃത്തത്തിലും ശോഭന ഏറെ തിളങ്ങിയ ചിത്രമായിരുന്നു മണിച്ചിത്രത്താഴ്. ഗംഗയായും നാഗവല്ലിയായും മികച്ച പ്രകടനം തന്നെയാണ് ആ ചിത്രത്തിൽ ശോഭന പുറത്തെടുത്തത്. ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത ഏപ്രിൽ പതിനെട്ടിലൂടെയാണ് ശോഭന സിനിമയിലേക്ക് എത്തിയത്. പിന്നീട് അങ്ങോട്ട് താരത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി സിനിമകളിലും മികവ് തെളിയിച്ച താരമാണ് ശോഭന. ഇന്ത്യൻ സിനിമയിലെ മുൻനിര സംവിധായകർക്കൊപ്പവും താരങ്ങൾക്കൊപ്പവും പ്രവർത്തിക്കാനുള്ള ഭാഗ്യവും ഈ നടിക്ക് ലഭിച്ചിട്ടുണ്ട്. പ്രമുഖ നടനുമായി ശോഭന പ്രണയത്തിലായിരുന്നുവെന്നും പിന്നീട് ആ നടൻ വേറെ വിവാഹം കഴിച്ചു എന്ന തരത്തിലുള്ള വാർത്തയും ശോഭനയുമായി ബന്ധപ്പെട്ട് പ്രചരിച്ചിരുന്നു. എന്നാൽ അടുത്ത ബന്ധുവിനെ വിവാഹം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ശോഭന എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. എന്നാൽ ഇതിനെക്കുറിച്ച് താരമോ കുടുംബാംഗങ്ങളോ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. വിവാഹത്തോടുള്ള താരത്തിന്റെ മനോഭാവത്തിൽ മാറ്റം വന്നോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരും സിനിമാ ലോകവും. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. gossip bazaar.